ഇന്ന് സ്വർണ്ണവില കൂടാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യയിൽ പറഞ്ഞു. സ്വർണ്ണവില കൂടി. ഇനി നാളെ സ്വർണ്ണവിലയ്ക്ക് എന്ത് സംഭവിച്ചേക്കും, എത്ര മാറ്റമാണ് ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാൻ പോകുന്നത്. അതിന് മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്നോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് മാറിയത് എല്ലാവർക്കും അറിയാലോ, 57,800-ലേക്ക് സ്വർണ്ണവില വന്നു. എങ്ങനെ? 80 രൂപ കൂടിയാണ് 57,720-നോട് കൂടി. ഈ നാളെ എത്ര രൂപയാണ് ഇപ്പോൾ വിപണി പ്രകാരം എന്തായിരിക്കും എന്നുള്ളതും കൂടി ആ സാധ്യതയും കൂടിയാണ് ഇന്ത്യയിൽ പറയാൻ പോകുന്നത്. FOMC MINUTES നടക്കുന്നുണ്ട്, വളരെയധികം പ്രധാനപ്പെട്ട. കാരണം ഇൻഫ്ലേഷനും എംപ്ലോയ്മെൻറ്റ് ഡാറ്റാസൊക്കെ അതിൽ കൂടുതൽ പരിഗണിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവരെടുക്കുന്ന തീരുമാനം. ഡോളറും ഈൽഡും ഭയങ്കരമായ രീതിയിൽ ഉയർന്നത് ഗോൾഡിൽ പ്രഷർ ചെലുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എങ്കിൽ കൂടി എന്നിട്ട് പോലും സ്വർണ്ണത്തിന് വലിയ രീതിയിലെല്ലാം ഞാൻ പറഞ്ഞില്ല, ചൈനീസ് സെൻട്രൽ ബാങ്ക് 10 ടണ്ണോളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്ര വലിയ രീതിയിലുള്ള വാങ്ങലുകളാണ് നടക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളും സെൻട്രൽ ബാങ്കുകളൊന്നുമല്ല, എല്ലാ ആളുകളും വലിയ രീതിയിലാണ് ഗോൾഡിലേക്ക് വരുന്നത്. പിന്നെ എന്താ NFP 4.2% ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. NFP non farm payroll data Friday വരാനുണ്ട്. അത് വലിയ രീതിയിൽ അപ്കമിങ് ഡേയ്സ് വീക്സിലേക്ക് പോലും ഗോൾഡിനെ ഷേപ്പ് ചെയ്യുന്നതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എന്താ ജോബ് റിപ്പോർട്ടാണ്. എന്തായാലും നമുക്ക് ബോണ്ട് മാർക്കറ്റും കറൻസി മാർക്കറ്റും കൂടി നോക്കിയിട്ടാണ് സ്വർണ്ണവില നമുക്ക് കൂടുതൽ പറയാൻ പറ്റുന്നത്. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. എത്രയും പെട്ടെന്ന് ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും സമാധാനം ഉണ്ടാകട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ. 46,000 മരണസംഖ്യ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് ഇപ്പോൾ. എന്ത് ഗാസയിലെ മരണസംഖ്യ. അപ്പോഴും ട്രംപ് പറയാണ് എന്ത്, ഇനി ബന്ദികളെ വിട്ടിട്ടില്ലെങ്കിൽ അവിടെ നരകമായിരിക്കും, എല്ലാ നരകങ്ങളും കൂടി തുറക്കപ്പെടും അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ചെയ്യുമെന്നുള്ള നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ ഇപ്പോൾ തന്നെ അവിടെ അതിലും വലിയ ഇപ്പോൾ തന്നെ എന്താ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ എന്തൊരു നരകമാണ് അവിടെ വരാനുള്ളതെന്ന് അറിയത്തില്ല. ഇപ്പോഴും പ്രശ്നങ്ങളായിട്ട് കിടക്കുകയാണ്. പിന്നെ മറ്റേ സീസ് ഫയർ വയലേഷൻസ് ഹിസ്ബുള്ള ഇസ്രായേൽ അവിടെ വരുന്നുണ്ടെന്ന് ലെബനോൺ നിരന്തരം അറിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ ടാക്സ് ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഒരു നിലക്കും ഇസ്രായേൽ പലസ്തീനെ ഒരു വിജയത്തിലേക്ക് എത്തുന്ന ഒരു സൂചനകളും കാണുന്നില്ല. ഓക്കെ, പിന്നെ ഓരോ ലാൻഡുകളും ഇപ്പോൾ കഴിഞ്ഞ 2024 തന്നെ ഭൂമി പിടിച്ചെടുക്കുന്നുണ്ടല്ലോ റഷ്യ ഉക്രൈനും കുർസ്ക് റീജിയൻസിലും ഉക്രൈനും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര. ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇന്ത്യയിൽ നോക്കിയപ്പോൾ ഇന്ത്യയിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് കരുതിയിട്ടാണ് ഇന്ത്യയിൽ. പിന്നെ എനിക്കും സ്പെഷ്യലായിട്ട് വീഡിയോ ചെയ്യുന്നതിലും എനിക്കൊരു ബുദ്ധിമുട്ട്, ഇത് മനുഷ്യന്മാരല്ലേ ഇത് മരണപ്പെടുന്നത്, ഭയങ്കര ഫൈറ്റിങ്ങാണ് നടക്കുന്നത്. ഓരോന്നോരോന്ന് പറയാനുണ്ട് ശരിക്കും. ഓരോ ലാൻഡ് വൈസ് ലാൻഡിൽ ഓരോ അറ്റാക്കുകളൊക്കെ ഭയങ്കരമായി. പിന്നെ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലൊക്കെ എന്തെങ്കിലും തെറ്റുകളുണ്ടോ അറിയില്ല, നമ്മൾ റീ റിപ്പോർട്ട് ചെയ്യല്ലേ, അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് പറയാത്തത്. അപ്പോൾ അത്രയ്ക്ക് ഹെവി ലോസ് വരുന്നുണ്ട്, സോൾജർ ലോസ് രണ്ട് ഭാഗത്തും എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. പിന്നെ ഗാസയിലാണെങ്കിൽ പുലർന്നിട്ട് സിൻസ് ഡൗൺ 19 ആളുകൾ ഇപ്പോൾ തന്നെ ഈ രാവിലെ മുതൽ ഇതുവരെ മരിച്ചു എന്നാണിപ്പോൾ അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. 1049-ാമത്തെ ദിവസത്തേക്ക് റഷ്യ ഉക്രൈൻ യുദ്ധം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണിത്. പിന്നെ ട്രംപിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്ത്യയിൽ എന്താണ് വളരെയധികം ശ്രദ്ധയോടെ കേട്ടിട്ടുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ നാറ്റോയിലേക്ക്, അതായത് ബൈഡൻ ഉക്രൈനെ ഈ നാറ്റോ നാറ്റോ എന്ന് പറഞ്ഞാണ്ട് ഉക്രൈനെ യുദ്ധം ഉണ്ടാക്കിയെന്നാണ് ബൈഡൻ ഇപ്പോൾ ട്രംപ് പറയുന്നത്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപുമായി ബന്ധപ്പെട്ട ആരോ ഒരു ഡീല് പറഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. അതായത് ഇപ്പോൾ ഉള്ള ടെറിട്ടറി റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ റഷ്യ തന്നെ എടുക്കുക, അത് ആർക്കും കൊടുക്കാതെ വെക്കുക. ഉക്രൈന് കുർസ്ക് റീജിയൻസിനെ കുറിച്ച് അതിൽ പറഞ്ഞിട്ടില്ല, പക്ഷേ നെഗോഷിയേഷൻസിന് ഉപയോഗിക്കാവുന്നൊരു സാധനമാണെന്നാണ് ബ്ലിങ്കൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ ഉള്ള പ്രദേശങ്ങളൊക്കെ റഷ്യയുടെ അടുത്തുള്ള പ്രദേശങ്ങൾ റഷ്യക്ക് എടുത്തിട്ട് ഒരു മിലിറ്ററി ഡീമിലിറ്ററൈസ്ഡ് സോൺ വെച്ചിട്ട് ഡിമാർക്കഡ് ലൈനിൻ്റെ അടുത്ത് UKയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും ഒരു ഫോറിൻ ഫോഴ്സ് വെക്കുക. പക്ഷേ അതിന് റഷ്യ റെഡി ആയിട്ടില്ല. നാറ്റോയിലേക്ക് ഉക്രൈനെ വെക്കുകയും ചെയ്യുക. ഫർദർ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് നാറ്റോയിൽ അമേരിക്കൻ്റെ ഒരു മുൻ എന്താണ് ഒരുമ്പിട്ടിറങ്ങിയിട്ടുള്ള ഒരു ഡീല് വേണമെന്ന് സെലൻസ്കിയും പറഞ്ഞിട്ടുണ്ട്, നാറ്റോയിലേക്ക് വേണമെന്നുള്ളത്. പക്ഷേ അത് ട്രംപ് വാ കൊണ്ട് നേരിട്ട് പറയുന്നതായിട്ട് നമ്മളത് കണ്ടില്ല. അത് ചില ഒഫീഷ്യൽസ് അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ ട്രംപ് ഇന്ന് പറഞ്ഞ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ബൈഡൻ നാറ്റോ വാഗ്ദാനം ഉക്രൈനെ മോഹിപ്പിച്ച് ഈ ഒരു വലിയ യുദ്ധം ഉണ്ടാക്കി. എന്നിട്ട് പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ അത് തന്നെ പാലിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ സാധിക്കും. റഷ്യ, അതായത് ട്രംപ് പറയുകയാണ് റഷ്യയുടെ ഫീലിങ്സ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്ന അദ്ദേഹം പറയുന്നത് എന്ത്, നാറ്റോ അത് അവരുടെ ഡോർ സ്റ്റെപ്സിൽ വരുന്നത് ഉള്ള ആ ഒരു റഷ്യയോട് ചെറിയൊരു സിമ്പത്തറ്റിക്കലിയുള്ള ചായ്വെടുത്തു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അത് റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. അത് വളരെയധികം പ്രധാനപ്പെട്ടാണ്. NATO on the door steps, അത് ട്രംപിന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ആ ഫീലിങ്സ് എന്നുള്ളതാണ് പറയുന്നത്, റഷ്യയുടെ ഫീലിങ്സ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള അയവ് റഷ്യ നാറ്റോയിലേക്ക് ഉക്രൈനെ എടുക്കാത്ത രീതിയിലേക്കുള്ള സംസാരം ട്രംപിൻ്റെ അടുത്ത് വന്നത് വളരെ പ്രധാനമാണ്. പക്ഷേ ഇവിടെ മിഡിൽ ഈസ്റ്റിൽ ബന്ദികളെ വിട്ടിട്ടില്ലെങ്കിൽ ട്രംപാണെങ്കിൽ വലിയ രീതിയിൽ കർക്കശമായിട്ടുള്ള നിലപാടാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും രണ്ടാണ്. ഒന്ന് റഷ്യയാണ്, മറ്റേത് അത്ര വലിയ കരുത്തരായിട്ടുള്ള ആളുകളല്ല ഗാസയിലുള്ളത്. ബന്ദികളെ വിടുമ്പോൾ ഇവർ പറയുന്നത് മുന്നോട്ട് വെക്കുന്ന, ഹമാസ് മുന്നോട്ട് വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സീസ് ഫെയർ വേണം, പെർമനൻറ്റ് സീസ് ഫെയറും വേണം, complete withdrawal of the force from the Gaza വേണം, പിന്നെ അതിൻ്റെ കൂടെ പ്രിസണേഴ്സ് എക്സ്ചേഞ്ചുകളും. അപ്പോൾ പ്രിസണേഴ്സ് എക്സ്ചേഞ്ചിനൊക്കെ ഇസ്രായേൽ റെഡി ആയിരിക്കും. പിന്നെ ഈ കംപ്ലീറ്റ് സീസ് ഫെയറും കംപ്ലീറ്റ് വിഡ്രോവലും അതുമായിട്ടുള്ള ഡീലിങ്സുകളാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അത് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ ഗോൾഡ് 57,800 അപ്പോൾ അത് നാളെ ഒരു 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ വന്നത് ഒരു സൂചനയാണ്. അതായത് FOMC മിനിറ്റ്സിലേക്ക് കടക്കുമ്പോൾ നോൺ ഫാം പേറോൾ ഡേറ്റ വരുന്നതിന് മുമ്പ് ഇനിയുള്ള അടുത്ത ദിവസങ്ങളിലും ആഴ്ചകളിലും മാസങ്ങളിലും വർഷങ്ങളിലും ഗോൾഡിൻ്റെ ലോങ് ടേം റൺ ഇൻടാക്റ്റാണ്. അത് വളരെയധികം ഓരോ നിമിഷത്തിലും അതിനുള്ള പ്ലാറ്റ്ഫോം റെഡിയാകണം, അല്ലെങ്കിൽ ടേക്ക് ഓഫ് ചെയ്യാനുള്ള റൺവേ ഒരുങ്ങുകയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് ലോകത്ത് എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ.